സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ വൈദ്യുതീകരണം, ഡിജിറ്റൽ സാക്ഷരത, സൗജന്യ ചികിത്സാ സംവിധാനം ഒരുക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനം, സാമൂഹ്യ പെൻഷനുകൾ 10-62 ലക്ഷം ആളുകൾക്ക് നൽകുന്ന നിലപാടുകൾ, ഇങ്ങനെയുള്ള നിരവധി ഇടതുപക്ഷ നയങ്ങളുടെ നേട്ടങ്ങൾക്കൊപ്പം നവംബർ 1-ാം തീയതി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് 1-ാം തീയതി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇത് അത്ഭുതകരമായ കേരളത്തിൻ്റെ ചുവടുവെപ്പാണ്. ഇത് ലോകത്തിലെ മുതലാളിത്ത രാഷ്ട്രങ്ങൾ മാത്രമല്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം AKG സെൻറ്ററിലേക്ക് എത്തിച്ചേർന്ന ചൈനീസ് ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് അവർ ഞങ്ങളോട് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, കൗതുകമുള്ള ചോദ്യം, മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരുകൾ അധികാരത്തിൽ വന്ന് മാറി മാറി വന്ന പരിതസ്ഥിതിയിൽ എങ്ങനെ നിങ്ങൾക്ക് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള ചോദ്യമാണ് അവർ ചോദിച്ചത്. ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാമുള്ള നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കേറെ പഠിക്കാനുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവർ പോലും കേരളത്തിൻ്റെ മാതൃക തീർച്ചയായിട്ടും പഠിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. രാഷ്ട്രപതിയുടെ ഈ അടുത്ത ദിവസത്തിലുള്ള സന്ദർശനത്തിലും അവർ ഇക്കാര്യം എടുത്തു പറയുകയുണ്ടായി. കർണാടകത്തിലെ കോൺഗ്രസ് മന്ത്രിയും എന്തിനേറെ രാഹുൽ ഗാന്ധി പോലും കേരളത്തിൻ്റെ മാതൃകയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഐക്യ കേരളം രൂപീകരിച്ച് ജന്മിത്വം അവസാനിപ്പിച്ച നമ്മുടെ നാട് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം വളരെ ശക്തിയായിട്ട് നടത്തുകയുണ്ടായി. ഇത് ലോകത്ത് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയായി കാണുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് കേരളീയർക്കാകെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു നേട്ടമാണ്.
ഇപ്പോൾ ലോകത്തിൻ്റെ വികസന ചരിത്രത്തിലും രാഷ്ട്രീയ പഠനങ്ങളിലും ഉന്നതമായൊരു പാഠപുസ്തകമായി കേരളം മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.